നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഫ്രണ്ട്ലി മത്സരത്തിൽ കുഞ്ഞന്മാരായ ദുർബലരായ വേൾഡ് റാങ്കിങ്ങിൽ നൂറ്റി പ അൻപത്തഞ്ചാം സ്ഥാനക്കാരായ പ്യൂട്ടോറിക്കെതിരെ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോച്ച് അതിൽ പുതുമുഖ താരങ്ങൾക്ക് കളിക്കാൻ അവസരം കൊടുത്താൽ അത്ഭുതപ്പെടാനില്ല. പ്യൂട്ടോറിക്കയെ ആറ് പൂജ്യത്തിന് തോൽപ്പിച്ചു. ആ കളിയിൽ നാല് പേര് Argentina ക്കായിട്ട് ഡെബ്യൂ നടത്തി. എന്ന് പറഞ്ഞാൽ Jose Manuel Lopez, Anibal Moreno, Lautaro Rivero, Facundo Cambeses എന്നിവർ ഡെബ്യൂ നടത്തി. ഹോസെ മാനുവൽ ലാ ലോപ്പസ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലും കളിക്കളത്തിലേക്ക് ഇറങ്ങി. കോച്ച് കളിക്ക് ശേഷം ഈ താരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഫസ്റ്റ് ടൈം ദേശീയ ടീമിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഓരോ താരങ്ങളുടെയും മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. നമ്മളെല്ലാവരും നെർവസ് ആയിരിക്കും അത്തരമൊരു സന്ദർഭത്തിൽ ഡെബ്യൂ നടത്തുമ്പോൾ. ദേശീയ ടീമിൻ്റെ ജേഴ്സിയൊക്കെ അണിഞ്ഞ് ഡെബ്യൂ നടത്തുമ്പോൾ എല്ലാവരും നെർവസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരെ ടീമിലേക്ക് വിളിച്ചുകൊണ്ട് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ടീമിനോടൊപ്പം അവരെ ഇഴുകി ചേർത്തതിന് ശേഷം ഈ രണ്ടാമത്തെ കളിക്ക് അവർക്ക് ഡെബ്യൂ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എല്ലാവരും വളരെ നല്ല രൂപത്തിൽ തന്നെ ടീമിനോട് ഫിറ്റിൻ ആയിട്ടുണ്ട് എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നിക്കോ അതുപോലെ മസ്തൻഡൂനോ ഇങ്ങനെയൊക്കെയുള്ള താരങ്ങളൊക്കെ ടീമിന് വേണ്ടി ഏറെ ഗുണം ചെയ്യുന്നവരാണ്. പിന്നെ നിക്കോ ഗോൺസാലസിനെ വ്യത്യസ്ത പോസ്റ്റിൽ ലെഫ്റ്റ് ബാക്കിൽ കളിപ്പിക്കുന്നു. അതിനെക്കുറിച്ച് കോച്ച് പറഞ്ഞത്, നിക്കോ അവിടെ കളി കളിക്കുന്നത് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്നത് അവിടെ അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അത് എതിരാളികൾ ദുർബലരായതുകൊണ്ടോ മറ്റൊന്നുമല്ല. ആ ഒരു പൊസിഷനിൽ നമുക്ക് ടാഗ്ലിയാഫിക്കോ മാത്രമാണുള്ളത്. അക്യൂന ഫിറ്റല്ല, കളിക്കാൻ ഫിറ്റല്ല. സോ അവിടെ നിക്കോയെ ട്രൈ ചെയ്യണമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നുകൂടി കോച്ച് പറയുന്നു. ഏതായാലും രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് സാമ്പോളിയെ പുറത്താക്കിയതിന് പിന്നാലെയാണ് കോച്ച് Lionel Scaloni Argentina യുടെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഈ കളിയിൽ നാല് ഡെബ്യൂട്ടൻസ്. ഇതുവരെ അദ്ദേഹത്തിൻ്റെ കീഴിൽ അൻപത്തിയഞ്ച് താരങ്ങളാണ് Argentina യ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചത്. അതാരൊക്കെയാണെന്ന് നോക്കാം. Scaloni എറയിലെ Argentina യുടെ ഡെബ്യൂട്ടൻസ്: ഒന്ന് ജെറോണിമോ റുള്ളി, രണ്ട് റെൻസോ സെറാവിയ, പിന്നെ Ezequiel Palacios, then Gonzalo Martinez, Giovanni Simeone, Walter Kannemann, Alan Franco, Matias Vargas, Franco Cervi, Franco Vazquez, Santiago Ascacibar, Rodrigo Battaglia, Rodrigo De Paul, Juan Foyth, Gaston Gimenez, Paulo Gazzaniga, Lisandro Martinez, Gonzalo Montiel, നൊമി Domingo Blanco, Matias Suarez, Esteban Andrada, Ivan Marcone, Matias Zaracho, Ivan Musso, Lucas Martinez Quarta, Nicolas Dominguez, Alexis Mac Allister, Leonardo Balerdi, Adolfo Gaich, Lucas Ocampos, Nicolas Gonzalez, Facundo Medina, Emiliano Martinez, Cristian Romero, Julien Alvarez, Nahuel Molina, Emiliano Buendia, Lucas Boye, Marcos Senesi, Thiago Almada, Nehuén Perez, Enzo Fernandez, Alejandro Garnacho, Facundo Buonanotte, Valentin Barco, Walter Benitez, Valentin Carboni, Valentin Castellanos, Nicolas Paz, Giuliano Simeone, Franco Mastantuono, Jose Manuel Lopez, Anibal Moreno, Lautaro Rivero, Facundo Cambeses. അങ്ങനെ അൻപത്തിയഞ്ച് താരങ്ങൾ സ്കലോനിയുടെ കീഴിൽ Argentina യ്ക്ക് വേണ്ടി ഡെബ്യൂ നടത്തിയിട്ടുണ്ട്. ഏതായാലും നവംബർ മാസത്തിലും താൻ പരീക്ഷണങ്ങൾ തുടരും എന്ന് കോച്ച് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡെബ്യൂവിന് സാധ്യതയുണ്ട്. വേൾഡ് കപ്പിന് മുമ്പ് ആ, കഴിയാവുന്നവർക്കൊക്കെ അവസരം കൊടുത്ത് ടീമിനെ സെറ്റാക്കുകയാണ് ഇപ്പോൾ കോച്ച് Lionel Scaloni. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.